നമസ്കാരം. സാക്ഷാൽ പുടിനെതിരെ ട്രംപിന്റെ ഭീഷണി. സംഗതി എങ്ങോട്ടാണ് പോക്കെന്ന് ലോകം തന്നെ ഞെട്ടലോടെ നോക്കുമ്പോൾ ട്രംപിന് പണി പാലും വെള്ളത്തിൽ കിട്ടുമെന്ന സൂചനകൾ വരികയാണ്. അതായത് ഉക്രൈനുമായുള്ള യുദ്ധം അവസാനിപ്പിച്ചിട്ടില്ലെങ്കിൽ പുതിയ ഉപരോധങ്ങളും നികുതികളും അടിച്ചേൽപ്പിക്കുമെന്ന റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിനെ വിരട്ടിയിരിക്കുകയാണ് യു എസ് പ്രസിഡന്റായ ഡൊണാൾഡ് ട്രംപ്. പുടിന്റെ പ്രതികരണം എന്തായിരിക്കുമെന്നാണ് എല്ലാവരും ഇതോടെ ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്നത്. എന്തായാലും നമുക്കൊന്ന് പരിശോധിക്കാം. വൈറ്റ് ഹൗസിൽ തിരിച്ചെത്തിയാലുടൻ റഷ്യ ഉക്രൈൻ യുദ്ധം അവസാനിപ്പിച്ച് യൂറോപ്പിൽ സമാധാനം കൊണ്ടുവരുമെന്ന വാഗ്ദാനങ്ങളൊന്നും ട്രംപ് മറന്നിട്ടില്ല. അത് തന്റെ അഭിമാന പ്രശ്നം കൂടിയായ സ്ഥിതിക്ക് റഷ്യയെ ഭീഷണിയിലൂടെ ഒതുക്കാനുള്ള ശ്രമത്തിലാണ് ഇപ്പോൾ ട്രംപ്. റഷ്യയുടെ സമ്പദ് വ്യവസ്ഥ പരാജയപ്പെടുത്തുകയാണെന്ന് വാദിക്കുന്ന ട്രംപ് യുദ്ധം അവസാനിപ്പിക്കണമെന്നാണ് തന്റെ സാമൂഹ്യ മാധ്യമമായ ട്രൂത്ത് സോഷ്യലിൽ അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. അതേസമയം ചില മാധ്യമങ്ങളിലൂടെ പ്രചരിക്കാവുന്ന വാർത്തകൾ ഇപ്രകാരവുമാണ്. അതായത് തിരിച്ച് ട്രംപിനെ വിരട്ടാവുന്ന പരുവത്തിലല്ല ഇപ്പോൾ റഷ്യയും പുടിനുമെന്നും സ്വന്തം രാജ്യത്തെ സാമ്പത്തിക മാന്ദ്യം കാരണം യുദ്ധം അവസാനിപ്പിക്കാൻ പുടിൻ കടുത്ത സമ്മർദ്ദം നേരിടുകയാണ് എന്നുമാണ് ക്രെംലിനിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ. ഉക്രൈനുമായുള്ള യുദ്ധം റഷ്യയുടെ സമ്പദ് വ്യവസ്ഥയെ താറുമാറാക്കിയിരിക്കുന്നു. സമീപകാല മാസങ്ങളിൽ തൊഴിലില്ലായ്മ കാരണം യുവാക്കളാകെ അമർഷത്തിലുമാണ്. പണപ്പെരുപ്പം നിയന്ത്രിക്കാൻ പലിശ നിരക്കുകൾ കൂട്ടുക കൂടി ചെയ്തതോടെ സമ്പദ് വ്യവസ്ഥയിൽ നല്ല പിരിമുറുക്കമാണ് ഇപ്പോൾ നേരിടുന്നത്. ഈ പശ്ചാത്തലത്തിലാണ് ഈ പരിഹാസ്യമായ യുദ്ധം നിർത്തണമെന്ന ട്രംപിന്റെ വാക്കിനുമേൽ പുടിൻ വില കൽപ്പിക്കുന്നതത്രേ. അതേസമയം ഇതിനോടകം തന്നെ അമേരിക്ക റഷ്യൻ ഉൽപ്പന്നങ്ങൾക്ക് ഉപരോധം ഏർപ്പെടുത്തി കഴിഞ്ഞത് ശ്രദ്ധേയവുമാണ്. ഒപ്പം റഷ്യയുമായി വ്യാപാരം നടത്തിയതിന് ഇന്ത്യ ഉൾപ്പെടെയുള്ള വ്യാപാര പങ്കാളികൾക്കും ഉപരോധം ഏർപ്പെടുത്തി കഴിഞ്ഞു. അതായത് അങ്ങനെയെങ്കിലും റഷ്യയെ തകർക്കാനാണ് അമേരിക്ക നോട്ടമിടുന്നത്. ആയുധബലം കൊണ്ട് അതിശക്തരായി റഷ്യയെ ഉക്രൈന് മുന്നിൽ മുട്ടുകുത്തിക്കാനുള്ള അമേരിക്കയുടെ കുബുദ്ധിയാണ് ഈ നീക്കത്തിന് പിന്നിൽ എന്ന് എന്തായാലും ശ്രദ്ധേയമാണ്. താനാണ് പ്രസിഡന്റ് ആയിരുന്നതെങ്കിൽ ഒരിക്കലും ഇങ്ങനെയൊരു യുദ്ധം ഉണ്ടാവുകയില്ലായിരുന്നു എന്നാണ് ട്രംപിന്റെ വാദം. ഇരുവരും തമ്മിലുള്ള യുദ്ധം എളുപ്പ വഴിയിലൂടെയോ കഠിനമായ വഴിയിലൂടെയോ അവസാനിപ്പിക്കാം. താൻ എളുപ്പവഴിയാണ് നിലവിൽ തിരഞ്ഞെടുക്കുന്നത്, ട്രംപ് കുറിക്കുന്നു. ഈ എളുപ്പവഴി എന്താ റഷ്യ കീഴടങ്ങുക എന്നതാകണം. അതൊട്ട് നടക്കാനും പോകുന്നില്ല. യുദ്ധം അവസാനിപ്പിക്കുന്നതിനുള്ള ചർച്ചകൾക്കായി പുടിനെ കാണുമെന്ന് ട്രംപ് പറയുന്നു. പ്രസിഡന്റ് സ്ഥാനം ഏറ്റെടുത്ത് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ യുദ്ധം അവസാനിപ്പിക്കുമെന്ന വാക്ക് പാലിക്കാൻ കഴിഞ്ഞിട്ടില്ല എങ്കിലും എത്രയും വേഗം അവസാനിപ്പിക്കാൻ ട്രംപ് കിണഞ്ഞ് ശ്രമിക്കുന്നുണ്ട്. നൂറ് ദിവസത്തിനുള്ളിൽ യുദ്ധം അവസാനിപ്പിക്കാൻ തന്റെ പ്രതിനിധിയായ കീത്ത് കെല്ലോഗിന് ട്രംപ് നിർദ്ദേശം നൽകിയതായി വാർത്തകൾ അടുത്തിടെ തന്നെ വന്നിരുന്നു. ട്രംപ് അധികാരത്തിലേറുന്നതിന് ഏതാനും ദിവസം മുമ്പ് ബൈഡൻ ഭരണകൂടം റഷ്യയുടെ എണ്ണ വാതക വരുമാനത്തെ ബാധിക്കുന്ന ഉപരോധങ്ങളെല്ലാം ഏർപ്പെടുത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ സാമ്പത്തിക ഉപരോധം എന്ന് പറഞ്ഞ് പുടിനെ വിരട്ടാൻ ബൈഡൻ തന്നെയാണ് വഴിയൊരുക്കി കൊടുത്തതെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. യുദ്ധം അവസാനിപ്പിക്കാനുള്ള ചർച്ചകൾക്കായി റഷ്യക്കെതിരെ അമേരിക്കയുടെ ഭാഗത്തു നിന്നും പ്രത്യേക നിർദ്ദേശങ്ങളൊന്നും വന്നിട്ടില്ല. എന്തായാലും യുദ്ധത്തിന് നയതന്ത്ര തലത്തിൽ പരിഹാരം കാണാനാണ് റഷ്യക്ക് താല്പര്യമെന്ന് വ്യക്തമാണ്. ട്രംപിന്റെ മുന്നറിയിപ്പിൽ പുതുതായി ഒന്നും ഇല്ലെന്നാണ് ക്രെംലിൻ വക്താവായ ദിമിത്രി പെസ്കോവ് പ്രതികരിച്ചത്. തുല്യ നിലയിലുള്ള പരസ്പര ബഹുമാനത്തോടെയുള്ള ചർച്ചയ്ക്ക് റഷ്യ എന്തായാലും തയ്യാറാണ്. അതിനായുള്ള സൂചനകൾ ഇതുവരെ കിട്ടിയിട്ടില്ല, ദിമിത്രി പെസ്കോവ് പറയുന്നു. ukraine യുദ്ധം അവസാനിപ്പിക്കാൻ കരാർ ഒപ്പിടുക, അതല്ലെങ്കിൽ റഷ്യക്കെതിരെ കനത്ത നികുതികളും ചുങ്കവും പുതിയ ഉപരോധങ്ങളും അടിച്ചേൽപ്പിക്കേണ്ടി വരുമെന്നാണ് trump മുന്നറിയിപ്പ് നൽകിയത്. റഷ്യയെ ദ്രോഹിക്കുക അല്ല തന്റെ ഉദ്ദേശമെന്നും പ്രസിഡന്റ് പുടിനുമായി എപ്പോഴും നല്ല ബന്ധമാണ് താൻ കാത്തു സൂക്ഷിക്കുന്നതെന്നും trump പറയുന്നു. എന്നാൽ ukraine യുദ്ധം അവസാനിപ്പിക്കാൻ കരാർ ഒപ്പിട്ടില്ലെങ്കിൽ മറ്റു വഴികളൊന്നുമില്ല എന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. ഉയർന്ന താരിഫുകളും നികുതികൾക്കും പുറമെ അമേരിക്കയ്ക്ക് russia വിൽക്കുന്ന എന്തിനും മറ്റ് പങ്കാളിത്ത രാഷ്ട്രങ്ങൾക്കും ഉപരോധം ഏർപ്പെടുത്തും. ഇത് തന്നെയാണ് trump വീണ്ടും വീണ്ടും ആവർത്തിച്ചു പറയുന്നത്. സമ്പദ് വ്യവസ്ഥ തകരാറിലായ റഷ്യയ്ക്കും പ്രസിഡന്റ് പുടിനും താൻ ചെയ്യുന്ന ഉപകാരമാണ് ഇതെന്നും ഈ പരിഹാസ്യമായ യുദ്ധം നിർത്തുമെന്നും അത് കാര്യങ്ങളെ കൂടുതൽ വഷളാക്കുകയുള്ളൂ എന്നും trump തന്റെ ട്രൂത്ത് സോഷ്യലിലെ പോസ്റ്റിൽ പറയുന്നു. putin ചർച്ചയ്ക്ക് വഴിപ്പെട്ടില്ലെങ്കിൽ അധികം ഉപരോധം ഏർപ്പെടുത്താൻ സാധ്യതയുണ്ടെന്നാണ് കഴിഞ്ഞ ദിവസം വൈറ്റ് ഹൗസിലെ വാർത്താ സമ്മേളനത്തിൽ trump പറഞ്ഞത്. അതിനേക്കാൾ കടുത്ത നിലപാടാണ് ബുധനാഴ്ച സ്വീകരിച്ചത്. റഷ്യയുടെ അധിനിവേശം തടയാൻ ukraine ആയുധങ്ങൾ നൽകുന്ന ജോ ബൈഡന്റെ നയം താൻ തുടരുമോ എന്ന് വ്യക്തമാക്കാൻ trump തയ്യാറായിട്ടുമില്ല. അക്കാര്യം പരിശോധിച്ചു വരുന്നു എന്നായിരുന്നു മറുപടി. ഞങ്ങൾ zelensky യുമായും പുടിനുമായും ഉടൻ സംസാരിക്കുന്നുണ്ട് എന്നാണ് trump കഴിഞ്ഞ ദിവസം പറഞ്ഞത്. സത്യപ്രതിജ്ഞയ്ക്ക് മുമ്പ് തന്നെ ukraine ഇൽ യുദ്ധം താൻ ആദ്യ ഇരുപത്തിനാല് മണിക്കൂറിൽ അവസാനിപ്പിക്കുമെന്ന് trump ഉറച്ച സ്വരത്തിലാണ് പറഞ്ഞത്. യുദ്ധം അവസാനിപ്പിക്കാൻ കരാർ ഒപ്പിടാതെ putin റഷ്യയെ നശിപ്പിക്കുകയാണെന്ന് വരെ അദ്ദേഹം വിമർശിച്ചു. സമാധാന കരാർ വേണമെന്ന് zelensky തന്നോട് പറഞ്ഞതായും യു എസ് പ്രസിഡന്റ് വ്യക്തമാക്കി. താൻ അക്കാലത്ത് പ്രസിഡന്റ് ആയിരുന്നുവെങ്കിൽ ഈ യുദ്ധം തുടങ്ങുക പോലുമില്ല എന്നും trump പറയുന്നുണ്ട്. എന്തൊക്കെയായാലും ഉടനൊരു സമാധാന ഉടമ്പടിയിലെത്താൻ ഞങ്ങൾ തയ്യാറല്ല എന്നാണ് russia നൽകുന്ന സൂചന. ukraine നോട് നാറ്റോയിൽ ചേരരുതെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടും ചില തരത്തിലുള്ള സൈനികവൽക്കരണത്തിന് വിധേയമാകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടും russia സമാധാനം കൊണ്ടുവരുന്നതിന് പരമാവധി ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ടെന്ന് റഷ്യയുടെ ഡെപ്യൂട്ടി അംബാസിഡറായ ദിമിത്രി പ്ലോൺസ്കി അഭിപ്രായപ്പെടുന്നു. പടിഞ്ഞാറിൽ റഷ്യയ്ക്ക് മേൽ ചുമത്തിയിട്ടുള്ള ഉപരോധം നീക്കി russia അവകാശപ്പെട്ട ക്രിമിയയുടെ നാല് ഉക്രൈനിയൻ പ്രദേശങ്ങളുടെയും നിയന്ത്രണം തിരികെ പിടിക്കലാണ് എന്തായാലും റഷ്യയുടെ ലക്ഷ്യം. ഒപ്പം ukraine ഇൽ ഒരു റഷ്യൻ അനുകൂല ഭരണം തുടങ്ങുക എന്നതും അവരുടെ ലക്ഷ്യമാണ്. യുദ്ധക്കളത്തിൽ russia അതിവേഗം മുന്നേറുകയാണ്. പടിഞ്ഞാറിനെതിരെ പോരാട്ടത്തിൽ ശക്തി പ്രകടനം എന്ന നിലയിൽ putin തന്റെ രണ്ട് പ്രധാന സഖ്യകക്ഷികളായ ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയനുമായും ചൈനീസ് നേതാവായ ഷീ ജിൻപിങ്ങുമായും ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ചർച്ചകൾ നടത്തിയിരുന്നു. യുദ്ധത്തിൽ ukraine ന് ആയുധ സഹായം നൽകുന്നതിന് പകരം റഷ്യയ്ക്ക് മേൽ സാമ്പത്തിക ഉപരോധം ചെലുത്തി ukraine ന് പിന്തുണ നൽകലാണ് trump ശ്രമിക്കുന്നത്. ഭീഷണിയിലൂടെ റഷ്യയെ ചർച്ചകൾക്കായി trump പ്രേരിപ്പിക്കുന്നുണ്ട് എങ്കിലും അതിനെ മറികടക്കാനുള്ള സ്രോതസ്സുകൾ എന്തായാലും തങ്ങളുടെ കയ്യിലുണ്ടെന്ന ആത്മവിശ്വാസം റഷ്യക്ക് എന്തായാലും ഉണ്ട്. അപ്പോൾ പുതിയൊരു വാർത്തയും വിഷയവുമായി വീണ്ടും എത്തും വരെ നന്ദി.